ഗൈസ്, ഇന്ന് നമ്മുടെ വ്ലോഗ് ഇച്ചിരി ഇരുട്ടത്താണ് ഗൈസ്. കന്യാ.
അപ്പോൾ നമുക്ക് ഇന്നൊരു പൂത്തിരുവാതിര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുത്തൻ തിരുവാതിര കാണുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അകത്തൂടെ കയറിയാണ് കരയോഗത്തിലേക്ക് ചെന്നത്. ചെന്ന പാടെ നമ്മൾ എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പരിപാടി തുടങ്ങി. അങ്ങനെ ദശപുഷ്പമെല്ലാം ഒരുക്കി ഒരു ഇലയിൽ വെച്ച് തട്ടമെല്ലാം ഇട്ട് അവിടെ നമ്മുടെ വിളക്കൊക്കെ കൊളുത്തി പെണ്ണിനേക്ക് ഇരുത്തിയാണ് നമ്മുടെ ഈ ചടങ്ങ് തുടങ്ങുന്നത്. എനിക്കും ഇത് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത് കാണുന്ന പലർക്കും ഇത് പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നാണ് ഞാൻ ഓർക്കുന്നത്. അങ്ങനെ നമ്മൾ വേണ്ട ചടങ്ങിന് വേണ്ട കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മൾ പതുക്കെ നമ്മുടെ ചടങ്ങും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്തു.
ആകും തൃശ്ശൂപേരൂർ തൃശ്ശൂപേരൂർ മതിലകത്ത് പോൽ പൂവിലഞ്ഞി കായിലഞ്ഞി പൂവെറുപ്പ പോരിൻ പോരിൻ തോഴിമാരെ ഞങ്ങളാരും പോരുന്നില്ല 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 എന്തുകൊണ്ട് പോരുന്നില്ല? മതിലകത്ത് കണ്ണനുണ്ട്, കൊച്ചുവില്ലും കമ്പുമുണ്ട്, എന്തുകുല ചെയ്തിടുന്നേ.
അടിപൊളിയായിട്ട് കൈ.
കൊട്ടാങ്കുന്നുമ്മൽ കദളി കുന്നുമ്മൽ കണ്ടല്ലോ കന്യക നട്ട് കായ്ക്കിലവന്നു പൂവന്നു കാവന്നു പാലയ്ക്കു കൊടുക്കാകുഴലി.
മന്ദാരച്ചോട്ടിലൂടെ മഞ്ഞളിപ്പാൻ പോയപ്പം മന്ദാര കമ്പൊടിഞ്ഞൻ തലയിൽ ചാഞ്ഞു. ചി.
ആ ഫാൻ നിർത്തണം.